ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മളൊരു ചുരിദാറിൻ്റെ ടോപ്പ് നമ്മുടെ അളവിലേക്ക് നമ്മൾ എങ്ങനെയാണ് ഓൾട്രേഷൻ ചെയ്തെടുക്കുക, നമ്മുടെ ബോഡി ലൂസൊക്കെ കുറച്ച് എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ ഷോൾഡറൊക്കെ നമുക്ക് അളവ് കറക്റ്റാണ്, കണ്ടോ? ഷോൾഡറിൻ്റെ അളവ് നെക്കൊക്കെ കറക്റ്റാണ്. എന്നാൽ ബോഡി അളവ് നമുക്ക് കൂടുതലാണുള്ളത്, കണ്ടോ? ബോഡി രണ്ട് ഭാഗത്ത് നമുക്ക് കൂടുതലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്കിവിടെ കറക്റ്റാണ്, കണ്ടോ? സ്ലീവിൻ്റെ ലെങ്ത്ത് കണക്കാണ്. എന്നാൽ ലൂസ് കണ്ടോ, സ്ലീവിൻ്റെ ലൂസ് നമുക്ക് കൂടുതലാണ്. അപ്പോൾ നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ടോപ്പിനെ നമ്മൾ മറിച്ചിടുന്നു, കണ്ടോ? ആദ്യം നമ്മൾ ഇതുപോലെ മറിച്ചിട്ട് കറക്റ്റ് ചെയ്ത് വെക്കുക. നമ്മുടെ ഈ ഒരു ഷോൾഡർ ഭാഗത്തുള്ള സ്റ്റിച്ചിനൊക്കെ കറക്റ്റ് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക, കണ്ടോ? ഇതുപോലെ കറക്റ്റായി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ അളവ് ടോപ്പിനെ നമ്മളിതിൻ്റെ മുകളിൽ ഇതുപോലെ നമ്മുടെ ഈ ഒരു ഷോൾഡർ ഭാഗമൊക്കെ കറക്റ്റ് വരുന്ന രീതിയിൽ, കണ്ടോ? നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ് വരുന്ന ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് വരുന്ന രീതിയിൽ രണ്ട് ഭാഗത്തും ബോഡി അളവിൽ ഒരേ അളവിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക, കണ്ടോ? രണ്ട് ഭാഗത്തും അതെപ്പോഴും ശ്രദ്ധിക്കണം, നമ്മുടെ ബോഡി ഷേപ്പ് രണ്ട് ഭാഗത്ത് ഒരുപോലെ, കാരണം സെൻട്രലിൽ നിന്ന് കറക്റ്റായിരിക്കണം രണ്ട് ഭാഗത്തേക്കുമുള്ള അളവ് വേണ്ടത്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നു, കണ്ടോ? നമ്മുടെ ഈ ഒരു സൈഡിലും അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡിലും നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഇവിടെ നമ്മുടെ ഈ ഒരു തോൾ വശത്ത് കണ്ടോ, ഈ ഒരു തോൾ വശത്ത് നമ്മൾ ഒരു ചെസ്റ്റ് വരുന്ന ഭാഗത്തുള്ള മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ ഭാഗത്ത് നമ്മുടെ ആം ഹോളൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ച് അതിനുശേഷം ഇതുപോലൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക, കണ്ടോ? നമ്മൾ അല്പം ഒന്ന് നീക്കി വെക്കുകയാണ്. നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെയാണ് നമ്മുടെ സൈഡ് ഓപ്പൺ വരുന്നത്, അതായത് നമ്മുടെ സ്ലിറ്റ് വരുന്നത് ഇവിടെയാണ്, കണ്ടോ? അവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ സൈഡിലും നമ്മൾ അതേപോലെ തന്നെ മാർക്കിംഗ് കൊടുക്കും. ഇനി നമ്മൾ അവിടെ നിന്ന് നമ്മുടെ ഈ ഒരു ബോഡിയുടെ അളവിനനുസരിച്ച് ഇതുപോലെ കണ്ടോ ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എങ്ങനെയാണോ നമ്മുടെ ബോഡി ഷേപ്പ് നമ്മുടെ അളവ് ചുരിദാറിനുള്ളത് അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കും, കണ്ടോ? ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മുടെ ഇനി നമ്മുടെ ബോട്ടം ഭാഗവും നമുക്ക് ലെങ്ത്ത് നമുക്ക് അല്പം കൂടുതലുണ്ട്, കണ്ടോ? നമുക്ക് ലെങ്ത്തും കൂടുതലുണ്ട്. അതുപോലെ തന്നെ സൈഡ് ഭാഗത്തും നമുക്ക് ലൂസ് കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അതേ അളവിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് തുന്നത്തുണിയും വെച്ച് നമ്മൾ ഈ ഒരു സൈഡ് നമ്മുടെ ബോട്ടം ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്, കണ്ടോ? നമുക്ക് എത്രയാണോ മടക്കി തയ്ക്കാനുള്ള തുന്നത്തുണി വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മുടെ ബോഡിയുടെ സൈഡ് ഭാഗത്തുള്ള കണ്ടോ ഇവിടെയുള്ള ലൂസ്, ആ ഒരു ലൂസ് നമ്മൾ ഇതുപോലെ നമ്മുടെ അളവ് ടോപ്പിനനുസരിച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു, കണ്ടോ? ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ നിന്ന് കറക്റ്റ് കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കും. ഇവിടെ നമ്മൾ അതുപോലെ തന്നെ കണ്ടോ, ഇവിടെ നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കും. ഇനി നമ്മൾ ഇവിടെ നമുക്ക് എത്രയാണോ തയ്യൽ തുമ്പ് വേണ്ടത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കും. നമുക്ക് അവിടെ മടക്കി തയ്ക്കുവാനുള്ള തയ്യൽ തുമ്പ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മുടെ ഈ ഒരു സൈഡ് വശം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇവിടെ നിന്ന് കട്ട് ചെയ്ത് നമ്മുടെ ഈ ഒരു ഓപ്പൺ വരുന്ന ഈ ഒരു സ്ലിറ്റ് വരുന്ന ഈ ഒരു ഭാഗം വരെ മാത്രം കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യുന്നു. അതുപോലെ നമുക്ക് രണ്ടാമത്തെ സൈഡും അതേ രീതിയിൽ കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, നമുക്ക് കറക്റ്റ് തയ്യൽ തുമ്പ് മാത്രം വെച്ച് കൊടുത്താൽ മതി. ഇവിടെ നമ്മളത് കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി അതുപോലെ തന്നെ നമ്മുടെ ബോഡിയുടെ കണ്ടോ, നമ്മുടെ ആ ഒരു മാർക്കിംഗ് ഷേപ്പ് വരുന്നത് കണ്ടോ, ആ ഒരു ഷേപ്പിനനുസരിച്ച് നമുക്ക് എത്രയാണോ നമുക്കും തയ്യൽ തുമ്പ് ആവശ്യം അതിനനുസരിച്ച് ബോഡിയിൽ നിന്ന് നമ്മൾ അതുപോലെ തന്നെ കണ്ടോ ഈ ഒരു ആം ഹോൾ വരെ മാത്രം നമ്മൾ ആദ്യം കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇതുപോലെ ആം ഹോളും കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലൂസാണ് മാർക്ക് ചെയ്യേണ്ടത്. കണ്ടോ, നിങ്ങൾക്കിത് മുഴുവനായി മാർക്ക് ചെയ്തതിന് ശേഷവും നിങ്ങൾക്ക് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് സ്ലീവും ബോഡി പാർട്ടും ഒക്കെ മാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒറ്റ കട്ടിങ്ങിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, നമ്മളിനി സ്ലീവിനെ നമ്മൾ ഇതുപോലെ കണ്ടോ കറക്റ്റ് വെച്ച് കൊടുത്ത് സ്ലീവിനെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം കണ്ടോ നമ്മളതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ തോൾ വശത്തുള്ള ആ ഒരു ജോയിൻറ്റിലൊക്കെ കറക്റ്റ് വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ സ്ലീവ് ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം നമ്മുടെ ആദ്യത്തെ സ്ലീവ് കണ്ടോ, നമ്മൾ മാർക്ക് ചെയ്ത സ്ലീവിനെ ഈ ഒരു സ്ലീവിൻ്റെ മുകളിലേക്ക് ഇതുപോലെ സെൻറ്റർ ഭാഗം കറക്റ്റ് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം ഇവിടെ നല്ലവണ്ണം ഒന്ന് തട്ടിക്കൊടുത്താൽ നമുക്ക് ആദ്യത്തെ ഭാഗത്ത് മാർക്ക് ചെയ്ത ആ ഒരു മാർക്കിൻ്റെ കണ്ടോ ചോക്ക് മാർക്കിംഗ് നമ്മുടെ രണ്ടാമത്തെ സ്ലീവിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമായിരിക്കും ഇതുപോലെ മാർക്ക് ചെയ്തെടുത്താൽ. കണ്ടോ, ഇനി നമുക്ക് ഇവിടെ ഈ ഒരു രണ്ട് വശം നമുക്കത് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ സ്ലീവിൻ്റെ എക്സ്ട്രാ ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ നിന്ന് കണ്ടോ, നമ്മൾ ആദ്യം നമ്മുടെ സ്ലീവിൻ്റെ ഭാഗത്ത് നമ്മുടെ ബോഡി പാർട്ട് മാത്രമാണ് നമ്മൾ കട്ട് ചെയ്തത്, സ്ലീവ് കട്ട് ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു സ്റ്റിച്ച് അവിടെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും, തെന്നി മാറിപ്പോകാതെ കറക്റ്റായിട്ട് കിട്ടും.
ഇനി നമ്മൾ ഇതുപോലെ ആ ഒരു മാർക്കിൽ കൂടി കണ്ടോ ബോഡിയുടെ അളവൊക്കെ നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്ത് ഈ ഒരു ഓപ്പൺ വരുന്ന മാർക്കിംഗ് വരെ ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്ത് നല്ലവണ്ണം ഇവിടെ ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ തയ്ച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ സൈഡ് നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ആ ഒരു ഓപ്പണിൻ്റെ ഭാഗത്ത് നിന്ന് നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് ചെയ്ത് നമ്മുടെ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് കേട്ടോ. ഇവിടെ നമുക്ക് ആ ഒരു മാർക്കിങ്ങിനനുസരിച്ച് കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗമൊക്കെ നമുക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും കണ്ടോ. ഇതുപോലെ ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെ നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു സ്റ്റിച്ച് കൂടി നമുക്ക് എക്സ്ട്രാ കൊടുക്കാം. ഇവിടെ നിന്ന് സ്റ്റിച്ചിന് കറക്റ്റായി തുടങ്ങി നമ്മൾ ഇവിടെയൊക്കെ നമുക്കൊരു പ്രഷർ വുഡിൻ്റെ വീതി, നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത സ്റ്റിച്ചിനേക്കാൾ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ വീണ്ടും നമ്മളൊരു സ്റ്റിച്ചിങ് കൂടി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ചിങ് കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. കണ്ടോ, സ്ലീവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് എക്സ്ട്രാ വരുന്ന തുണി നമുക്ക് ആവശ്യമുള്ള തുണി മാത്രം അവിടെ വെച്ച് ബാക്കി നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നിങ്ങൾക്ക് ഓവർലോക്ക് ഒന്നും ചെയ്യാനുള്ള സൗകര്യമില്ലെങ്കിൽ ഇതുപോലൊരു കട്ടിങ് കൊടുത്താൽ മതി ഉൾവശത്ത്. ഇനി അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും അതേ രീതിയിൽ തന്നെ കണ്ടോ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇവിടെ നമ്മൾ അതുപോലെ തന്നെ കണ്ടോ നമുക്കൊരു ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിതിൻ്റെ സൈഡ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സൈഡ് ഓപ്പൺ വരുന്ന ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ബോട്ടം ഭാഗത്ത് നിന്ന് നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ തുടങ്ങും കേട്ടോ. നമ്മൾ ആദ്യം ഒരു മടക്ക് മടക്കി വീണ്ടും ഒരു മടക്ക് കൂടി മടക്കിയിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. സൈഡ് ഓപ്പൺ ഭാഗമാണിത്. ഇതുപോലെ കറക്റ്റ് മടക്കി സ്റ്റിച്ച് ചെയ്യുക. ഇനി നമ്മൾ ഇവിടെ കണ്ടോ ഈ ഒരു ഭാഗത്ത് നല്ലവണ്ണം ഒന്ന് രണ്ട് ഭാഗത്തേക്കും നല്ലവണ്ണം ഒന്ന് പതിച്ച് വെച്ചതിന് ശേഷം ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗത്ത് കണ്ടോ ഈ ഒരു തയ്യൽ തുമ്പിനെ ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്കിനി താഴോട്ടേക്കും കണ്ടോ നമ്മുടെ ബോട്ടം ഭാഗത്തേക്കും നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ നമ്മുടെ ബോട്ടം ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് എത്തിയാൽ നമ്മൾ ഇവിടെ നിന്ന് ഇനി നമ്മുടെ ബോട്ടം ഭാഗം നമുക്ക് മടക്കി തയ്ക്കണം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ആദ്യം ഒരു മടക്ക് മടക്കുക, വീണ്ടും ഒരു മടക്കൂടി മടക്കി നമ്മുടെ ബോട്ടം ഭാഗവും അതുപോലെ തന്നെ തയ്ച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ ടോപ്പിൻ്റെ റൗണ്ട് എല്ലാ വസ്തുവും ഇതുപോലെ തന്നെ തയ്ച്ചെടുക്കുക.
കണ്ടോ, എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ വരുന്ന രീതിയിലാണ് തയ്ച്ചെടുക്കേണ്ടത്. കണ്ടോ, ഇനി നമ്മുടെ രണ്ടാമത്തെ സൈഡും നമ്മളതുപോലെ തന്നെ ഇതുപോലെ തയ്ച്ച് നമ്മളിവിടെയും ഉൾവശത്തേക്ക് മടക്കി കൊടുത്ത് നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗത്തേക്ക് കണ്ടോ, നമ്മുടെ രണ്ടാമത്തെ സൈഡാണത്. ഇതും അതുപോലെ തന്നെ തയ്ച്ചെടുക്കുന്നു. ഇനി നമ്മുടെ ബോട്ടം ഭാഗം നമ്മൾ കറക്റ്റ് കട്ട് ചെയ്തെടുത്തതാണെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാകില്ല. കറക്റ്റായിട്ട് നമുക്കത് ഒരേ അകലത്തിൽ മടക്കി കൊടുത്താൽ മതി. ഇനി നമ്മുടെ രണ്ടാമത്തെ കണ്ടോ എൻഡ് വശം നമ്മുടെ റൗണ്ടിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് വന്നു. കണ്ടോ, ഇവിടെ നമ്മൾ സ്റ്റിച്ചിങ് നിർത്തുന്നു. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്കിവിടെ ഒരു സ്റ്റിച്ച് കൂടി വേണമെങ്കിൽ നമുക്ക് സൈഡിൽ കൂടി നമ്മുടെ ചുരിദാറിൻ്റെ ഒക്കെ സൈഡിൽ കൂടി ചെയ്യുന്ന പോലെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.